Kerala രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയമായ ഒരു നിലപാട് മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ജി സുകുമാരൻ നായർ ഇന്ന് ഇടതുപക്ഷത്തോട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോട് കാണിക്കുന്ന മൃദു സമീപനം. നായർ സമുദായത്തിൽ നിന്നും NSSന്റെ അണികളിൽ നിന്നും ഒരുപോലെ ഉയരുന്ന ചോദ്യമാണിത്. സുകുമാരൻ നായർ സമുദായത്തെ ഒറ്റിക്കൊടുക്കുകയാണോ? മന്നത്ത് പത്മനാഭൻ എന്ന ദീർഘദർശിയായ നേതാവ് സ്ഥാപിച്ച പ്രസ്ഥാനമാണ് NSS. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പിൻഗാമികളും ഉയർത്തിപ്പിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നയം സമദൂര സിദ്ധാന്തമായിരുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിയോടും തുല്യ അകലം പാലിക്കുക, സമുദായത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഏത് ശക്തിയോടും ഏറ്റുമുട്ടുക. നാരായണ പണിക്കരെ പോലെ സുകുമാരൻ നായരുടെ മുൻഗാമികൾ എന്നും തലയുയർത്തി നിന്നിരുന്നു. അവർക്ക് ആരെയും ഭയക്കേണ്ടിയിരുന്നില്ല, ആരുടെയും ഔദാര്യവും വേണ്ടിയിരുന്നില്ല. എന്നാൽ ഇന്ന് സുകുമാരൻ നായർ CPIM ഒരു അനുസരണയുള്ള പ്രവർത്തകനെ പോലെ സംസാരിക്കുന്നു. പാർട്ടിക്കെതിരെ ഒരക്ഷരം ഉരിയാടാൻ പോലും അദ്ദേഹം ധൈര്യപ്പെടുന്നില്ല. ശബരിമല വിഷയത്തിൽ അയ്യപ്പ ഭക്തരുടെ സംരക്ഷകനായി ഒരു കാലത്ത് നിലകൊണ്ട ഈ നേതാവിന്റെ ഇപ്പോഴത്തെ മാറ്റം ഞെട്ടിപ്പിക്കുന്നതാണ്. തീർച്ചയായും ചോദ്യങ്ങൾ സുകുമാരൻ നായരോട് തന്നെയാണ്. ഈ നിലപാട് മാറ്റത്തിന് പിന്നിൽ എന്താണ്? NSSന്റെ ആദർശങ്ങളെ കാറ്റിൽ പറത്തി പിണറായി വിജയനുമായി സഖ്യം സ്ഥാപിച്ചതിലൂടെ അദ്ദേഹം എന്ത് വ്യക്തിപരമായ നേട്ടമാണ് സ്വന്തമാക്കിയത്? ഈ ചോദ്യം ചോദിക്കാൻ സമുദായത്തിന് അവകാശമുണ്ട്. സുകുമാരൻ നായർ CPM ഭരണത്തിൽ നിന്നും തനിക്കോ തന്റെ അടുത്ത ആളുകൾക്കോ NSSനോ വേണ്ടി എന്ത് പ്രത്യേക പരിഗണനയാണ് നേടിയെടുത്തതെന്ന് അദ്ദേഹം വ്യക്തമാക്കണം. എന്തിനാണ് അദ്ദേഹം ഭയപ്പെടുന്നത്? എന്താണ് അദ്ദേഹത്തിന് മറച്ചു വെക്കാനുള്ളത്? NSSന്റെ തലപ്പത്തിരുന്ന് ഭയം കാരണം ഒരു പാർട്ടിയോട് വിധേയത്വം പ്രകടിപ്പിക്കേണ്ട സാഹചര്യം എന്താണ്? NSSനെ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ബി ടീമായി തരം താഴ്ത്തുന്ന ഈ സമീപനം മന്നത്തിന്റെ ആത്മാവിനോടുള്ള അവഹേളനമാണോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ സുകുമാരൻ നായരുടെ നേരെ ഉയരുന്നുണ്ട്. ഒരു കാലത്ത് സമുദായ നീതിക്ക് വേണ്ടി നിലകൊണ്ട നേതാവ് ഇന്ന് പാർട്ടി അജണ്ടകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു CPM ഫംഗ്ഷണറിയെ പോലെ ശബ്ദമുണ്ടാക്കുമ്പോൾ സമുദായം വേദനയോടെ തിരിച്ചറിയുന്നു, ഇതൊരു വലിയ വഞ്ചനയാണെന്ന്. ശബരിമലയെ മുൻനിർത്തി രാഷ്ട്രീയം കളിക്കുന്ന വിശ്വാസികൾക്കെതിരെ ഒരിക്കൽ നിലപാടെടുത്ത് പിന്നീട് ആ നിലപാട് മാറ്റിവന്ന CPM-നെ വിശ്വാസമെന്ന് സുകുമാരൻ നായർ പറയുമ്പോൾ ചിരിയും സഹതാപവും തോന്നുന്നത് NSS പ്രസ്ഥാനത്തിലുള്ളവർക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കും കൂടിയാണ്. സുകുമാരൻ നായർ CPM-ന് പിന്തുണ നൽകുമ്പോൾ സന്തോഷിക്കുന്നത് CPM മാത്രമല്ല, അവസരം കാത്തിരിക്കുന്ന സംഘപരിവാർ കൂടിയാണ്. ഈ രാജ്യത്ത് നിന്ന് കോൺഗ്രസിനെ തുടച്ചു നീക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന രണ്ട് കൂട്ടരാണ് CPM-ഉം BJP-യും. കേരളത്തിൽ 3-ൽ നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ന് BJP കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുകുമാരൻ നായരുടെ ഈ ചാഞ്ചാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നത് BJP ആണ്.
ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ സിപിഎമ്മിന്റെ താൽക്കാലിക നേട്ടം ബിജെപിക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും. സിപിഐഎം സുകുമാരൻ നായരുമായി അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള തന്ത്രം അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വ സമീപനമാണെന്ന് വ്യക്തം. എന്നാൽ ഇത് ബിജെപിക്ക് തുറന്നു കൊടുക്കുന്ന സാധ്യത വളരെ വലുതാണ്. സിപിഐഎം സമുദായ നേതാക്കളുമായി അടുപ്പം കാണിക്കുന്നത് kerala രാഷ്ട്രീയത്തിൽ സമുദായ സംഘടനകൾക്ക് രാഷ്ട്രീയമായി ഇടപെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സമുദായ നേതാക്കളെ സമീപിക്കാൻ സിപിഎം പോലും നിർബന്ധിതരാകുന്നുവെങ്കിൽ തങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഹിന്ദു താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതായി ബിജെപിക്ക് വാദിക്കാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമുദായങ്ങളെ പരിഗണിക്കാൻ നിർബന്ധിതരാകുന്നത് ബിജെപിയുടെ ഹിന്ദു ഏകീകരണ ശ്രമങ്ങൾക്ക് പരോക്ഷമായി സഹായമാകും. സുകുമാരൻ നായരുടെ നിലപാട് മാറ്റത്തിൽ NSSനുള്ളിൽ തന്നെ ശക്തമായ എതിർപ്പും അസംതൃപ്തിയും ഉയർന്നിട്ടുണ്ട്. മന്നത്ത് പത്മനാഭന്റെ സമദൂര നയം ഒറ്റിക്കൊടുത്തു എന്ന വികാരം അണികൾക്കിടയിൽ ശക്തമാണ്. നായർ സമുദായത്തിന്റെ വികാരങ്ങൾക്കെതിരെ നിലപാടെടുത്ത് ഒരു കാലത്ത് താൻ തന്നെ എതിർത്ത രാഷ്ട്രീയ ശക്തിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന സുകുമാരൻ നായർ മന്നത്ത് പത്മനാഭൻ ഉയർത്തിയ പ്രസ്ഥാനത്തെ അപകടത്തിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ NSSന്റെ ഭാരവാഹി എന്ന നിലയിൽ ഉയരുന്ന ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം സമുദായത്തോട് മറുപടി പറയേണ്ടതുണ്ട്.